നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സിംഗിൾ ബാറ്ററിയിൽ ഏറ്റവും പവർഫുൾ ആയ ഇൻവെർട്ടറും ബാറ്ററിയും. C10 റേഷ്യോയിൽ 200 Ah കപ്പാസിറ്റിയുള്ള ടോൾ ട്യൂബുലർ ബാറ്ററിയാണ് ഈ സൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ വി-ഗാർഡിന്റെ പ്രൈം 1650 എന്നുള്ള ഹെവി ഇൻവെർട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരേ സമയം 4 ബെഡ്റൂമും മുഴുവനായി ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനാണ് ഈ ഇൻവെർട്ടർ ബാറ്ററി നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. ഈ വീട്ടിൽ ഇൻവെർട്ടർ പോയിന്റ് ഒരുക്കിയിരിക്കുന്നത് അപ്സ്റ്റെയറിലാണ്. മിക്ക വീടുകളിലും ഈ രീതി ഇപ്പം ഫോളോ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിന് നെഗറ്റീവ് സൈഡും ഉണ്ട്, പോസിറ്റീവ് സൈഡും ഉണ്ട്. മിക്ക വീടുകളിലും മാസ്റ്റർ ബെഡ്റൂം താഴെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഇൻവെർട്ടർ ഓവർലോഡോ എന്തെങ്കിലും വന്ന് ഓഫ് ആയാൽ അത് ചെക്ക് ചെയ്യാൻ മുകളിലോട്ട് കയറി പോകാറുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കാതെ ഒരു സ്ഥലം ആയിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അപ്സ്റ്റെയറിൽ ഇങ്ങനെ ഇൻവെർട്ടർ പോയിന്റുകൾ ചെയ്യുന്നത്. ഇങ്ങനെ സിംഗിൾ വയർ മാത്രം, അതായത് ഫേസ് മാത്രം പുറകോട്ടിട്ട് കണക്ട് ചെയ്യുന്ന രീതി പല ഭാഗങ്ങളിലും ആക്ഷേപങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ ഡബിൾ വയറിലോട്ട് മാറ്റി കൊടുത്തിട്ടാണ് ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യാറുള്ളത്. ഏറ്റവും സേഫായ ഒരു മെത്തേഡ് അതാണ്. ഓക്കെ, ഇനി നമുക്ക് ബാറ്ററി പരിചയപ്പെടാം. ഇന്നിവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് C10 റേഷ്യോയിൽ 200 Ah കപ്പാസിറ്റിയുള്ള എക്സൈഡിന്റെ EL200 എന്ന ടോൾ ട്യൂബുലർ ബാറ്ററിയാണ്. 4 വർഷം വരെ ഫുൾ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ള ഈ ബാറ്ററിയിൽ വാട്ടർ ലെവൽ കാണുവാൻ വേണ്ടി 6 ഫ്ലോട്ട് ഇൻഡിക്കേറ്ററുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇൻവെർട്ടറിലേക്ക് വന്നാൽ ഇതാണ് വി-ഗാർഡിന്റെ പ്രൈം 1650 എന്ന ഹെവി ഡ്യൂട്ടി ഇൻവെർട്ടർ. 1100 watts വരെ ലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഈ ഇൻവെർട്ടറിൽ അനലോഗ് ഡിസ്പ്ലേ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇൻവെർട്ടറിന്റെ ഫങ്ഷൻസ് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു ഹെവി ഡ്യൂട്ടി ഇൻവെർട്ടറിനൊന്നിച്ച് 200 Ah battery കൂടി വെക്കുന്നതുകൊണ്ട് തന്നെ ഒരു 4 ഫാനും 5-10 ലൈറ്റും TV ഒക്കെ ഒരേ സമയത്ത് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. 200 AHന്റെ ബാറ്ററി ആയതുകൊണ്ട് തന്നെ ഒരു 4 ഫാൻ ഒരേ സമയത്ത് ഉപയോഗിച്ചാലും 5 മുതൽ 8 മണിക്കൂർ വരെ നമുക്ക് ബാക്കപ്പ് ലഭിക്കുന്നതാണ്. BLDC ഫാനാണ് അതിൽ കൂടുതലും ലഭിക്കാം. അതുപോലെ സേഫ്റ്റി സൈഡ് നോക്കിയാൽ ഇതിനകത്തൊരു ഇൻപുട്ട് RCB reset button ഉണ്ട്. അതുപോലെ തന്നെ ഇൻവെർട്ടറിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്. Charging high low mode select ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്. ബാറ്ററി ഏത് ടൈപ്പാണ്, ട്യൂബുലർ, ഫ്ലാറ്റ്, ലോക്കൽ മെയ്ഡ് ബാറ്ററികൾ സെലക്ട് ചെയ്യാനുള്ള മോഡുകളും ബാക്ക് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇൻവെർട്ടറിൽ നിങ്ങൾക്ക് സുജാത പോലുള്ള 1000 വാട്ട്സിന്റെ മിക്സികൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, ഫ്രിഡ്ജ് കണക്ട് ചെയ്യുക, അതുപോലെ 1000 watts വരെയുള്ള അയൺ ബോക്സ് വർക്ക് ചെയ്യുക. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഇത്തരം ലോഡുകൾ ഉപയോഗിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല.
കണ്ടിന്യൂസ് ആയി 1000 watts ഉപയോഗിക്കാമെന്നല്ല ഒരു ആപ്ലിക്കേഷനിൽ ഒരിക്കലും ഇത്തരം സിംഗിൾ ബാറ്ററി ഇൻവെർട്ടറുകൾ വാങ്ങിക്കാൻ പാടില്ല.
ഈ ഒരു ഇൻവെർട്ടർ ബാറ്ററി ട്രോളി കോമ്പിനേഷന്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു 29,000 മുതൽ 31,000 വരെയാണ് ഇന്നത്തെ കോസ്റ്റ് വരുന്നത്. ഡിപ്പെൻഡ് ഓൺസ് ഓരോരോ മാസത്തെ സ്കീമിനനുസരിച്ച് പ്രൈസ് കൂടുകയും കുറയുകയും ചെയ്യാം.
അപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റുമായി കാണുന്നവരെ ബൈ.